തച്ചമ്പാറ ചൂരിയോട് പരമേശ്വരി ഗുരുമുത്തപ്പൻ ക്ഷേത്രത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. ക്ഷേത്രത്തിലെ ഫ്ലക്സ് ബോർഡുകൾ, ചുറ്റുമതിലിലെ പ്രവേശന വാതിൽ എന്നിവ തകർത്തു. വെള്ളിയാഴ്ച രാത്രി 1 മണിയോടെയാണ് സംഭവം.
ക്ഷേത്രത്തിനു സമീപം പൂജാരി താമസിക്കുന്ന വീട്ടിലേക്ക് കല്ലുകൾ എറിയുകയും ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിച്ച കവാടത്തിലെ ഫ്ലക്സുകൾ, ക്ഷേത്രക്കിണറിലെ മോട്ടോറിന്റെ പാനൽ ബോർഡ് എന്നിവയെല്ലാം ആയുധം ഉപയോഗിച്ച് നശിപ്പിച്ചു. പൂജാരി ബിനേഷ് കുമാറും അദ്ദേഹത്തിന്റെ പ്രായമായ അച്ഛനും അമ്മയുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ശബ്ദം കേട്ട് ഭയന്ന് പുറത്തിറങ്ങാതെ വീടിനകത്തിരുന്നവരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് രാവിലെ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എം പ്രമോദിന്റെ നേതൃത്വത്തിൽ കല്ലടിക്കോട് പോലീസെത്തി പരാതി നൽകുകയാണ് ഉണ്ടായത്. CI GS സജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് കെ രാജേഷ് ആവശ്യപ്പെട്ടു. ജില്ലാ president S Radhakrishnan, secretary P K Ramachandran, M K Rajesh എന്നിവർ സംസാരിച്ചു. CCN Mannarkkad.